നമസ്കാരം. പതിരും കതിരും. ഭഗവാൻ ശിവശങ്കരനാൽ അസാധ്യമായത് ഒന്നുമില്ല. ശിവപുരാണത്തിൽ പറയുന്നത് പരമാത്മാവായ ഭഗവാനെ അഭയം പ്രാപിച്ചാൽ മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ്. ഏറ്റവും കൂടുതൽ നാമവിശേഷണങ്ങളുള്ള ഭഗവാൻ പരമശിവനാണ്. വേദങ്ങളിൽ നിന്നെടുത്ത നൂറ്റിയെട്ട് മന്ത്രങ്ങളടങ്ങുന്ന ശിവാഷ്ടോത്തര ശതനാമാവലി നിത്യജപത്തിന് നല്ലതാണെന്ന് വിശ്വാസികൾ കരുതുന്നു. ചരിത്രം രചിച്ച എത്രയോ ഭരണാധികാരികളുടെ കഥകൾ നമുക്കറിയാം. ലോകം ഭരിക്കുന്ന നേതാക്കൾ മുതൽ മോദി വരെയുള്ളവരെ എടുത്താൽ രണ്ടോ മൂന്നോ നാമവിശേഷണങ്ങൾക്കപ്പുറം പറയാനൊന്നുമില്ല. ക്രൂരൻ, വൃത്തികെട്ടവൻ, മനുഷ്യപ്പറ്റില്ലാത്തവൻ എന്നിങ്ങനെ മൂന്നോ നാലോ വിശേഷണങ്ങളിൽ ഒതുങ്ങുന്നവരാണ് ലോകത്തെ ഞെട്ടിച്ച ഏകാധിപതികൾ എല്ലാം തന്നെ. മന്ത്രസ്തുതികളിൽ മുൻപൻ പരമശിവനാണെങ്കിൽ ഏറ്റവും കൂടുതൽ വാഴ്ത്തുപാട്ടുകളിൽ അഭിരമിക്കുന്ന ലോകത്തെ ഏക കമ്മ്യൂണിസ്റ്റ് നേതാവായി നമ്മുടെ pinarayi vijayan. ലോകനിയന്താവായ ഭഗവാൻ പരമശിവനെ അലട്ടിയ ഏക പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും പാർവതിക്ക് ഓരോ കഥകൾ കേൾക്കണം. ഒരു കഥ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ് ദേവി അടുത്തെത്തും. പറഞ്ഞ കഥയൊന്നും ആവർത്തിക്കാനും പാടില്ല. പരമശിവൻ അനുഭവിച്ച ഈ പ്രതിസന്ധി പോലും നമ്മുടെ കാരണഭൂതനില്ല. അദ്ദേഹത്തെ സ്തുതിച്ച് മോക്ഷം നേടാൻ കാത്തു നിൽക്കുകയാണ് സ്തുതിപാഠക സംഘം. അവരെല്ലാം കൂടി ഉണ്ടാക്കിയ സ്തുതിവചനങ്ങൾ ചേർത്താൽ സർക്കാരിന് വിജയാഷ്ടോത്തര ശതനാമാവലി എന്ന പേരിൽ pinarayi സ്തുതികളടങ്ങിയ നൂറ്റിയെട്ട് മന്ത്രങ്ങൾ ജപമാല രൂപത്തിൽ പുറത്തിറക്കാം. ചിന്തയും ദേശാഭിമാനിയും അച്ചടിച്ചു കൊടുത്താൽ എല്ലാ ബുക്ക് സ്റ്റാളുകളും അത് വിതരണം ചെയ്യും. ഈ പൂതരായർ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നത് ആരെങ്കിലും തന്നെപ്പറ്റി പുകഴ്ത്തിപ്പാടുന്നുണ്ടോ പറയുന്നുണ്ടോ എന്ന് ചെവി വട്ടം പിടിച്ചാണ്. കുറ്റങ്ങളും ശാപങ്ങളും പരിഹാസവും കേട്ടു മടുത്തു. ഒരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞത് ഓർക്കുന്നില്ലേ? ആരെങ്കിലും നല്ലതെന്നെപ്പറ്റി പറയുന്നതിന് നിങ്ങൾക്കെന്താ കുഴപ്പം? എന്നെ നിത്യവും സ്തുതിനോ ഭവന്തു എന്ന മട്ടിൽ കാലും നീട്ടിയിരിക്കുന്ന pinarayiക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി. കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് യൂണിയൻ അവതരിപ്പിച്ച ചെങ്കൊടിക്ക് കാവലാൾ എന്ന സ്തുതിഗീതത്തിന് ശേഷം ഇതാ അതേ കക്ഷികൾ അടുത്ത പരിപാടിയുമായി ഇറങ്ങിയിരിക്കുന്നു. pinarayi the legend എന്ന പേരിൽ ഡോക്യുമെൻ്ററി. എ കെ ജി സെൻറ്ററിൽ യോഗം ചേർന്നപ്പോൾ അടിച്ചു പിരിഞ്ഞ സംഘടനയാണ് ഈ ഡോക്യുമെൻ്ററിയുമായി ഇറങ്ങുന്നതെന്ന് ഓർക്കണം. ഖസാക്കിൻ്റെ ഇതിഹാസം പോലെ കേരളത്തിൻ്റെ ഇതിഹാസമാണ് അവർക്ക് pinarayi. സ്തുതിഗീതക്കാരനായ പൂവത്തൂർ ചിത്രസേനൻ മുതൽ ഈ സർക്കാർ സംഘടന വരെ എങ്ങനെ pinarayi vijayanൻ്റെ കാല് തിരുമ്മി കാര്യങ്ങൾ സാധിക്കാമെന്ന് കരുതി ജീവിക്കുന്ന പരാന്നഭോജികൾ മാത്രമാണ്. അധ്വാന ഫലം കൊണ്ട് ഉപ്പും ചോറും തിന്നുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുമോ pinarayi ഒരു ഇതിഹാസമാണെന്ന്? ഇതിഹാസമല്ല, പരിഹാസമാണ് pinarayi. കാല് തിരുമ്മിയും കളഞ്ഞു കിട്ടിയും ഭാഗ്യം കൊണ്ടും മാത്രം ജീവിക്കാമെന്ന് കരുതുന്ന കുറേ മേലനങ്ങാത്ത സർക്കാർ ജീവനക്കാരുണ്ട് ഈ നാട്ടിൽ. ഇങ്ങനെ അന്തമില്ലാതെ അന്തം കമ്മികൾ തൻ്റെ വിഴുപ്പ് ചുമ്മാനുണ്ടെന്നറിയാവുന്ന ഒരു ഭരണാധികാരി ആറു വഷളനാകുന്നതിൽ യാതൊരു തെറ്റുമില്ല.
കളഞ്ഞു കിട്ടിയും കാലുതിരുമ്മിയും ഭാഗ്യം കൊണ്ടും ജീവിക്കാമെന്ന് കരുതി ജീവിക്കുന്ന സ്വാർത്ഥരായ കുറേ പാദസേവകരാൽ പിഴച്ചുപോയ മനുഷ്യനാണ് ഈ pinarayi. ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ ഭരണത്തിന്. ഇടാവുന്ന പേരുകളെല്ലാം ഇട്ട് വിളിച്ച് ഈ മനുഷ്യനെ നമുക്ക് പറഞ്ഞു വിടണം. സ്തുതിവചനങ്ങൾ കേട്ട് പൊങ്ങിപ്പോകുന്ന സകല ഭരണാധികാരികളും ഓർക്കേണ്ട ഒരു സത്യമുണ്ട്. നടക്കുമ്പോൾ നാടും പടയും, കിടക്കുമ്പോൾ കട്ടിലും പായും. മനുഷ്യൻ എത്ര മനോഹരമായ പദമെന്ന് ആശ്ചര്യപ്പെട്ടത് മാക്സിം ഗോർക്കിയാണ്. ഇതാ ഒരു നല്ല മനുഷ്യനെന്ന് ഒരാളെങ്കിലും ഇക്കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഈ മുഖ്യമന്ത്രിയെപ്പറ്റി പറയുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നന്ദി.